പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിൽ കുട്ടികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ചു എന്ന് ആരോപണം. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. S F I Perumbavoor area കമ്മിറ്റിയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
പെരുമ്പാവൂർ അമൃത സ്കൂളിൽ വിദ്യാർത്ഥികളെ പാദപൂജ ചെയ്യിച്ചുവെന്നാരോപിച്ചായിരുന്നു S F I Perumbavoor area കമ്മിറ്റിയുടെ പ്രതിഷേധം. കടുവാളിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പ്രതിഷേധക്കാരെ സ്കൂൾ പരിസരത്ത് പോലീസ് തടഞ്ഞു. പിന്നീട് പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ വാക്കുതർക്കവും ഉന്തും തള്ളും ഉണ്ടായി. ഇത് ചെറിയ സംഘർഷത്തിൽ കലാശിച്ചു.
തുടർന്ന് നടന്ന ധർണ S F I area secretary Melbin Jose ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നവരാണ് എസ് എഫ് ഐക്കാർ. ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ ഏറ്റവും കൃത്യമായ ജനാധിപത്യ ബോധ്യമുള്ളവരായ, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ ഏറ്റവും കൃത്യമായ ശാസ്ത്രബോധമുള്ളവരായ, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ അനീതിക്കെതിരെ പ്രതിഷേധം നടത്തുന്ന, പ്രതിരോധം രേഖപ്പെടുത്തുന്ന വിദ്യാർത്ഥി സമൂഹമായി നടന്നു വരണം എന്നാണ് എസ് എഫ് ഐക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് പറഞ്ഞു വെക്കുന്നത് എസ് എഫ് ഐ ആണ്, അതല്ലാതെ ബ്രിട്ടീഷുകാരന്റെ ഷൂസ് നക്കിയ പാരമ്പര്യമുള്ള ആ ഞങ്ങൾ എസ് എഫ് I ആണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിനകത്ത് ഈ നാട്ടിലെ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ അതിശക്തിവത്തായ പോരാട്ടം നയിച്ചുകൊണ്ട് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാരന്റെ തൂക്കുമരക്കിലേക്ക് ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തൂക്കിലാടിയ സഖാവ് ഭഗത് സിംഗിന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ. ദാ കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും കാവുങ്ങാട്ടും ഒഞ്ചിയത്തും ദാ കൂത്തുപറമ്പിന്റെ തെരുവോരത്തും സമര യൗവനങ്ങളെ തീക്ഷ്ണമായ സമര പോരാട്ടങ്ങൾ കൊണ്ട് പൊരുതി ജയിച്ചവരാണ് ഈ നാട്ടിലെ പിന്മുറക്കാരായ എസ് എഫ് ഐക്കാർ. അങ്ങനെയുള്ള എസ് എഫ് ഐ ആണ് പറയുന്നത്, ഇതിവിടെ അവസാനിപ്പിക്കണം. ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ സ്കൂൾ ഇവിടെ ഉണ്ടാവില്ല. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
S F I area president Vishakh Chandran അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor P S Abhilash, C P I M local secretary P C Babu, K E Noushad, T M Naseer, Giri Baby, M A Abubakar, P K Sanoop, V K Jinshan, Akshay Chandran, Basil George, Hafiz Noushad, Khadeeja Noushad തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഈ ഗേറ്റിന് പുറത്ത് പുറകിൽ ഇവിടെ നിൽക്കുന്ന ചില ചൊറിച്ചിലുകാരോടാണ് പറയുന്നത്. ഇവിടുത്തെ അമൃത സ്കൂളിലെ അധ്യാപകരെയും അവിടുത്തെ പല രക്ഷിതാക്കളെയും ഞങ്ങൾ അറിയാവുന്നവരാണ്. ഈ അമൃത സ്കൂളിന്റെ ഉടമസ്ഥത എന്ന് പറയുന്നത് അമൃത ട്രസ്റ്റിനാണെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ധാരണ. അമൃത സ്കൂളിന്റെ അല്ലെങ്കിൽ അമൃതാനന്ദമയിയുടെ മഠത്തിന്റെ ഒരു ട്രസ്റ്റിന്റെ ഭാഗമായി അവർ പ്രവർത്തിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥി വിദ്യാലയമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അല്ല, ഞങ്ങളൊരു കാര്യം ചോദിക്കാനുള്ളത്, അവിടെ സാധാരണ നിലയിൽ വിദ്യാർത്ഥികൾക്ക് ഒരു വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് എസ് എഫ് ഐ ഇവിടെ സമരം നടത്താൻ വേണ്ടി വരുമ്പോ ഈ പെരുമ്പാവൂരിലെ കുറെ കൊടിച്ചു പട്ടികളായ ചില ആളുകൾ, ഏ ഞാൻ ഒരു ഒരു നിമിഷം ശങ്കിച്ചത്, ഈ കൊടിച്ചുപട്ടി എന്ന് വിളിക്കുമ്പോൾ ചില പ്രശ്നമുണ്ട്, അത് കൊടിച്ചുപട്ടിക്ക് അഭിമാനമാണ്. അപ്പൊ അങ്ങനെ ഈ ഗേറ്റിന് അകത്ത് നിന്ന് നമ്മുടെ പിള്ളേരെ ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളിങ്ങോട്ട് വാ, ഞങ്ങൾക്ക് ശരിയാക്കി തരാമെന്ന് പറയുന്ന വിദ്വാൻമാരോടാണ്. വന്ന കാലം കൊണ്ട് തിരിച്ചു പോകില്ല, കഷ്ടം വന്ന കാലം കൊണ്ട് തിരിച്ചു പോകില്ല. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, ഇവിടുത്തെ സി പി ഐ എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ പറയുന്നു, എസ് എഫ് ഐക്കാർ കൊടിയും പിടിച്ചുകൊണ്ട് വരുമ്പോൾ വിരളിയുമുണ്ട്. എസ് എഫ് ഐക്കാരെ ആക്രമിക്കാനും തെറിവിളിക്കാനും വന്നാൽ വീട്ടിൽ നിന്ന് വന്ന എല്ലാ അവയവങ്ങളും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന ഒരു ധാരണയുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നില്ല. അതിന് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സി പി ഐ എമ്മിന്റെ കടുവാളുടെ ബ്രാഞ്ച് മതി, അത് മനസ്സിലാക്കിക്കോളണം. അതിനുള്ളതേ ആയിട്ടുള്ളൂ നിങ്ങളൊക്കെ, അതിനുള്ളതേ എപ്പോഴും ആയിട്ടുള്ളൂ. അതിൽ കൂടുതലുള്ള കളിക്കൊന്നും നിൽക്കണ്ട, അതിൽ കൂടുതൽ കളിക്കാനുള്ള ആളുകൾ നിങ്ങളായിട്ടില്ല. നിങ്ങൾക്ക് നന്നായി കളിക്കാനൊക്കെ അറിയാം, നിങ്ങൾ നന്നായി എവിടെയൊക്കെ കളിച്ചിട്ടുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇനി ആ ചരിത്രം നമുക്ക് നമുക്ക് അത് കൂടുതൽ ഇവിടെയുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട. ഞാനിവിടെയുള്ള അണനയ വിടാത്ത മുഴുവൻ കാര്യങ്ങളും പുറത്തു വിട്ടാൽ ഈ ഗേറ്റിന്റെ പുറത്ത് ചിലപ്പോ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ ആ ആ പറഞ്ഞ ആളെ സാധ്യതയുണ്ട്.
എസ് എഫ് ഐയുടെ പ്രതിഷേധമറിഞ്ഞ് സ്കൂൾ വളപ്പിൽ രക്ഷകർത്താക്കളും ബി ജെ പി അനുകൂല സംഘടനാ നേതാക്കളും ഒത്തുകൂടി. ചില സമയങ്ങളിൽ പ്രതിഷേധക്കാരും ഇവരും തമ്മിൽ വാഗ്വാദങ്ങളും വെല്ലുവിളികളും നടന്നു. എസ് എഫ് ഐയുടെ പ്രതിഷേധം അനാവശ്യം എന്നാണ് ഇവർ പറയുന്നത്.
കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് വെച്ച് അസഭ്യം പറയുകയും ഈ രീതിയിലുള്ള സംസാരങ്ങളും പറയുന്നത് പോലീസിന്റെ ഒത്താശയോടെ തന്നെയാണ്. അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റേണ്ടതാണ്.
അരമുക്കാൽ മണിക്കൂർ വരെ സൗകര്യം ഒരുക്കി കൊടുക്കുന്ന പോലീസിന്റെ അനാസ്ഥയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇവരെന്ത് കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, ഒരു വിദ്യാലയത്തിന്റെ മുന്നിലാണ്.
പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് ഇത്തരം രീതിയിലുള്ള
നിങ്ങളെല്ലാവരും സംസാരിക്കാതിരിക്കൂ. കാരണം ഞങ്ങളിവിടെ വളരെ സമാധാനപരമായിട്ട് ഞങ്ങളിവിടെ എത്തിയത് ഈ കുട്ടികൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് ഇവിടെ ഒന്നിച്ചു കൂടിയിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് ഈ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കണം, നിങ്ങൾ ഇത്രയും ചാനലുകാരുണ്ടല്ലോ, ഒരു സ്കൂൾ പരിസരത്തിന് ഇത്ര കിലോമീറ്റർ അകലെ മാത്രമേ ഇത്തരത്തിലുള്ള സമര പരിപാടികൾ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ പോലീസിന്റെ സംരക്ഷണത്തോടു കൂടി ഇവരെല്ലാവർക്കും വളയം നിന്നുകൊണ്ട് വട്ടം നിന്നുകൊണ്ട് സഹ ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ് ഇവിടെ. എത്ര സമയമായി ഈ കുട്ടികളെ ഇന്റർവെല്ലിന് വിടേണ്ട സമയമായിട്ടും ഇവിടെ ബെല്ലടിച്ച് കുട്ടികളെ പുറത്തേക്ക് വിട്ടിട്ടില്ല. കാരണം ആ കുഞ്ഞു മക്കൾ പേടിക്കും. ഇതെന്തിന്റെ പേരിലാണെങ്കിലും ഇത്തരത്തിലുള്ള സമരങ്ങൾ ഈ സ്കൂൾ കോമ്പൗണ്ടിൽ അനുവദിക്കാൻ പാടില്ല. ഏത് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും ഇത് ശരിയല്ല. ഇതിന് കൂട്ടു നിൽക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ആളുകളാണ്, അവരുടെ പോലീസാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇവിടെയുള്ള ഓരോ രക്ഷകർത്താക്കൾക്കും നിങ്ങളോട് സംസാരിക്കാനുണ്ട്.
ഇതൊരു സനാതന ധർമ്മത്തിലെ ഭാരതീയ സംസ്കാരത്തിന്റെ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകളുടെയും മക്കൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ല, ഇവിടെ കൊച്ചു മക്കളുടെ മനസ്സാണ്. ഇതിൽ നിന്നും പുറത്തു വരുന്ന ഓരോ കുട്ടികളാണ് നാളെ ഭാവിയുടെ പൗരന്മാരായിട്ട് മാറുന്നത്. അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം അവരെ വളർത്തിയെടുക്കുന്ന ഒരു സംഘ- സ- സമയമാണിത്. ഈ ഞാനിവിടെ വന്നതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ആരാണെന്നുള്ളത്. പക്ഷെ ഞാൻ ഇപ്പൊ എന്റെ വാർഡാണിത്, ഞാൻ താമസിക്കുന്ന പ്രദേശമാണ്. എന്റെ വീട് ഈ സ്കൂളിനോട് തൊട്ടടുത്താണ്. അതുകൊണ്ട് എനിക്ക് ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്നത് ഈ അമ്മമാരുടെയും ഈ രക്ഷകർത്താക്കളുടെയും ഒപ്പം നിന്നുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ കൊ- ഈ ഉദ്ഘാ- ഈ ഇവിടെ നടന്ന ഈ സമരം ഉദ്ഘാടനം ചെയ്യുകയോ ഇവിടെ സംസാരിക്കുകയും ചെയ്തത് ഈ വാർഡിന്റെ കൗൺസിലറാണ്. ഈ വാർഡിലെ കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഈ വാർഡിന്റെ ജനപ്രതിനിധി, ഇവിടെ എല്ലാ വീടുകളുടെയും ഈ സ്കൂളിന്റെയും ഉത്തരവാദിത്തത്തിൽ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആളാണ്. ആ ആള് മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഈ പരിപാടിക്ക് പോലീസ് നടപടിയെടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെ പ്രതിരോധിക്കും. ഈ സ്കൂളിന് പുറത്തു വന്നതിന് ശേഷം ഇതിന് നിയമപരമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
News desk, Media City, Perumbavoor.